ഇന്നത്തെ എപ്പിസോഡിൽ പെർഫോം ചെയ്യാൻ വരുന്നത് നമുക്കൊരു ഡാൻസ് കണ്ടാലോ നിങ്ങളുടെ ഇപ്പഴത്തെ റൗണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ റെട്രോ റൗണ്ട് ആണ് അപ്പൊ പല പല തമിഴ് മലയാളം ഹിന്ദി ഒക്കെ പാട്ടുകൾ മിക്സ് ചെയ്തൊക്കെ നല്ല അടിപൊളി പെർഫോമൻസുകൾ കാഴ്ചവെക്കാനുണ്ട് അപ്പൊ ഇന്ന് പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ലെറ്റ്സ് വെൽക്കം അശ്വതി ആൻഡ് ചന്ദനുറിച്ച് வாணில் ராப்பகலா, காட்சி வச்சிருக்கு பார்த்தாலே தண்ணி வரும் அப்ப பாக்குறவன் நாக்குல தான் பாலாட்டம் ஐயோ தேட்டம் ஐயோ வாட வரும் முக்குலதான் நம்ம சிங்காரி சரக்கு நல்ல சரக்கு சும்மா கும்மண்ணு ஏறுது கிக்கு எனக்கு நம்ம சிங்காரி சரக்கு நல்ல சரக்கு சும்மா கும் அண்ணு ஏறுது கிக்கு எனக்கு நான் விட்டறிஞ்ச சல்லிய அறவுத்து கிட்ட மில்லிய விட்டெறிஞ்சும் சல்லியே ஊத்து மில்லியே குதர மேல ஏறி போய் வாங்க போறேன் சிங்காரி சரக்கு நல்ல சரக்கு சுமகும் முன்னு ஏறுது கிக்கு எனக்கு

சரக்கு நல்ல சரக்கு சும்மா கும்பனை ஏறுது கிக்கு எனக்கு நான் விட்டறிஞ்சியில் விட்டறிஞ்சு புதரமே ஏறி போய் வாங்க போறது இல்லையே சிங்காரி சரக்கு சும்மா கும்பந்தை ஏறுத അപ്പോ അശ്വതിയും ചന്ദനയും കൂടി നമ്മുടെ ഈ വേദി ഒരു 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 കള്ളുഷാപ്പിന്റെ ഒരു ആംബിയൻസിലാക്കിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത് നല്ലൊരു പാട്ടും തമിഴ് പാട്ട് അടിപൊളി ഒരു ഒരു എനർജി തരുന്ന ഒരു സോങ് ആയിരുന്നു നിങ്ങൾ എടുത്തത് ശ്വേതാജി എങ്ങനെയുണ്ടായിരുന്നു ഈ പയ്യനും ഈ പൊണ്ണും പയ്യന് അസാധ്യം പയ്യനാണ് കേട്ടോ സ്റ്റാർട്ടിങ് തൊട്ട് ആ ബോഡി ലാംഗ്വേജ് തൊട്ട് കള്ളും എന്താ പറയാ വേർഡ്സും എല്ലാം ഇൻ ബിറ്റ്വീൻ പാവം ചുമ വന്നുകൊണ്ടാണ് അവർ പാടാത്തത് പക്ഷെ ചന്ദന കുട്ടി അസാധ്യമായിട്ട് പെർഫോം ചെയ്തു കേട്ടോ താങ്ക് യു വെരി മച്ച് സത്യം പറയാം ആ ബോഡി ലാംഗ്വേജ് പക്ഷേ ആക്ച്വലി രണ്ടു ദിവസം മുമ്പ് എനിക്ക് ഭയങ്കര പനിയും പക്ഷേ എനിക്ക് സർപ്രൈസ് ചെയ്തത് ഇവിടെ അശ്വതി കുട്ടിയാണ് അശ്വതി നന്നായി എൻ്റെ കുറച്ചൊന്ന് എനർജി പോകണ്ടായിരുന്നു പക്ഷെ ഇവിടേക്കോ അതൊന്നല്ല അല്ല നമ്മളുടെ വിഷയം നമ്മളുടെ ആ ഒരു ഗ്രോത്ത് അത് കാണുന്നുണ്ട് എന്തായാലും രണ്ടാളും നന്നായിട്ട് പെർഫോം ചെയ്തു നല്ല പാട്ട് സെലക്ട് ചെയ്തു നന്നായിട്ട് പെർഫോം ചെയ്തു ഇനിയും കുറച്ചും കൂടി പ്രതീക്ഷിക്കുകയാണ് പക്ഷെ സൂപ്പർ വെരി ഗുഡ് സീരിയസ്ലി